ഉണ്ണിക്കുട്ടൻ്റെ ഫ്ലാറ്റിലെ ഓണം. ഓണമായി ഓണമായി ഓണമായി, പൊന്നുണ്ണിക്കുട്ടനും ഓണമായി. ഉണ്ണിക്കു പൂക്കളം തീർത്തിടേണം, ചന്തത്തിൽ പൂക്കളം തീർത്തിടേണം. ചന്തത്തിൽ പൂക്കളം തീർക്കുവാനായി മുറ്റത്തു പൂത്തറ കെട്ടണം പോൽ. അച്ഛനരികിലേക്കോടിയെത്തി സാഹ്ലാദമുണ്ണി മൊഴിഞ്ഞു വേഗം. ഉണ്ണിക്കു പൂക്കളം തീർത്തിടേണം, മണ്ണുകൊണ്ടുള്ളൊരു പൂത്തറമേൽ. അങ്ങേലെ മുത്തശ്ശി ചൊന്നതുപോൽ ഓല കൊണ്ടുള്ള പൂക്കൂട വേണം. കാക്കപ്പൂ തുമ്പപ്പൂ മുക്കുറ്റിയും കദളിപ്പൂ വേലിപ്പൂ കോളാമ്പിയും മാവേലി മന്നനു കാഴ്ചയാകാൻ തൃക്കാക്കരപ്പനെ വയ്ക്ക വേണം. പൂവട വേണം, പഴം നുറുക്കും സദ്യവട്ടങ്ങളുമെല്ലാം വേണം. മാങ്കൊമ്പത്തു ഞാലു കെട്ടിടേണം, ഉണ്ണിക്കു മൂഞ്ഞാലിലാടിടേണം, ഉണ്ണിക്കു മൂഞ്ഞാലിലാടിടേണം. തെല്ലൊരു ജാള്യതയോടുമെല്ലെ താതൻ മറുപടി ചൊല്ലി നൂനം. എങ്ങനെ പൂത്തറ തീർത്തിടേണ്ടു, മണ്ണില്ല വീടിൻ്റെ മുറ്റത്തായി. നാട്ടിൻ പുറത്തുള്ള നാലുകെട്ട് വിറ്റല്ലേ നമ്മളീ ഫ്ലാറ്റു വാങ്ങി. തുമ്പപ്പൂ പോലുള്ള നാടൻ പൂക്കൾ നാട്ടിൻ പുറത്തുമീ കാൺമാനില്ല. ഉണ്ണിക്കു പൂക്കളം തീർക്കുവാനായി, ചന്തത്തിൽ പൂക്കളം തീർക്കുവാനായി. ജോലി കഴിഞ്ഞു മടങ്ങുന്നേരം അച്ഛനും അമ്മയുമെത്തുന്നേരം വർണ്ണശബളമാം നല്ല പൂക്കൾ കമ്പോളപ്പൂവുകൾ വാങ്ങി നൽകാം. അമ്മയും വേഗത്തിൽ രംഗത്തെത്തി തൻ പ്രിയനോടുര ചെയ്തുവല്ലോ. എന്നും തിരക്കല്ലേ ജീവിതത്തിൽ, വേണ്ടേ നമുക്കൽപ്പം വിശ്രമവും. ഓണസദ്യക്കങ്ങു ഓർഡർ ചെയ്താൽ ഓണപ്പരിപാടി കണ്ടിരിക്കാം. അമ്മ തൻ ഭാഷണം കേട്ട നേരം ഉണ്ണിതൻ പിഞ്ചു മനസ്സിൽ തോന്നി, പൂക്കളം തീർത്തിടും ഓർഡറുണ്ടോ, പൂത്തറ കെട്ടുന്ന ഓർഡറുണ്ടോ? പൂത്തറ പൂക്കളം തീർക്കുവാനായി എവിടെയെങ്ങാനുമുണ്ടോഡറുകൾ? പൂത്തറ പൂക്കളം തീർത്തിടുവാനായി എവിടെയെങ്ങാനുമുണ്ടോഡറുകൾ? എവിടെയെങ്ങാനുമുണ്ടോഡറുകൾ?